നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
Delhi ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം. മെട്രോ സ്റ്റേഷന് സമീപം കാർ പൊട്ടിത്തെറിച്ച് 13 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യത. NIA, NSG ടീമുകൾ സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. സ്ഫോടനത്തിന് കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഇന്നലെ വൈകിട്ട് 7:30-ഓടെയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ അടിയന്തര അന്വേഷണത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണം വേഗത്തിലാക്കുവാൻ ഡൽഹി പോലീസിനും NIAക്കും നിർദ്ദേശം നൽകി. സ്ഫോടനത്തിൽ ഭീകരാക്രമണ സാധ്യത സുരക്ഷാ ഉദ്യോഗസ്ഥർ തള്ളിയിട്ടില്ല. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശം. പരിശോധനാ നിർദ്ദേശം നൽകിയെന്ന് DGP Ravada Chandrasekhar പറഞ്ഞു. പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കാൻ നിർദ്ദേശം നൽകി. ജില്ലാ SP-മാർ നേരിട്ട് പരിശോധന ഉറപ്പാക്കണം. കേരളത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവയുൾപ്പെടെ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. 16 വയസ്സിന് താഴെയുള്ളവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സർക്കാർ തീരുമാനം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. ഓൺലൈൻ സുരക്ഷാ ഭേദഗതി ബിൽ 2024-ന്റെ ഭാഗമായ പുതിയ നിയന്ത്രണം 2025 ഡിസംബർ 10 മുതൽ പ്രാബല്യത്തിൽ വരും. 16 വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവർ Facebook, Instagram, TikTok, Snapchat, X, YouTube, Reddit, Kik തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ അക്കൌണ്ടുകൾ സൃഷ്ടിക്കുന്നതോ പരിപാലിക്കുന്നതോ നിയമവിരുദ്ധമാകുമെന്നാണ് നിയമം. സൈബർ ഭീഷണി, ദോഷകരമായ ഉള്ളടക്കം, സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങളുടെ ആസക്തി നിറഞ്ഞ സ്വഭാവം എന്നിവയുൾപ്പെടെയുള്ള ഓൺലൈൻ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനാണ് നിയമം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി. അതേസമയം വിവിധ ഗെയിമിംഗ് ആപ്പുകളെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ പ്രതിപക്ഷം വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ക്വീൻസ്ലാൻഡ് പോലീസ് യൂണിയന്റെ മുൻ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന ഇയാൻ ലിവേയേഴ്സ് ബ്രിസ്ബേനിൽ തന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വീട്ടിൽ ഇന്നലെ രാവിലെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ സംശയകരമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. 1989-ലാണ് ലിവിയേഴ്സ് ക്വീൻസ്ലാൻഡ് പോലീസ് സർവീസിൽ ചേരുന്നത്. ക്രിമിനൽ അന്വേഷണം ശാഖയിലും കുട്ടികളുടെ അന്വേഷണ യൂണിറ്റിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2009-ൽ അവർ ക്വീൻസ്ലാൻഡ് പോലീസ് യൂണിയൻ ജനറൽ പ്രസിഡന്റും CEO ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 2021-ൽ പോലീസ് ഫെഡറേഷൻ ഓഫ് ഓസ്ട്രേലിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2024-ൽ ക്വീൻസ്ലാൻഡ് ആദ്യ ക്രോസ് ബോർഡർ കമ്മീഷണറായി നിയമിതനായി. മരണത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും തുടർ റിപ്പോർട്ടുകൾ പിന്നീട് പുറത്തിറക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ മാപ്പിള പൈതൃക കലാരൂപങ്ങളെ ഒരേ വേദിയിൽ അണിനിരത്തിക്കൊണ്ടുള്ള ഇശൽ നിലാവ് 2025 മെൽബണിൽ വിജയകരമായി നടന്നു. ത്രൈവ് ടുഗെദർ ഓസ്ട്രേലിയയുടെ ബാനറിൽ ഒക്ടോബർ 19-ന് മെൽബണിലെ ആൻകോർ ഇവന്റ് സെന്ററിൽ വെച്ചാണ് ഈ കലാമഹോത്സവം സംഘടിപ്പിച്ചത്. ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, അറബിക് ഡാൻസ്, മാപ്പിളപ്പാട്ട് തുടങ്ങി തനത് മാപ്പിള കലാരൂപങ്ങളും ഖവാലി, വയലിൻ പ്ലേ, ഗാനമേള മുതലായവയും ഒരേ വേദിയിൽ അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. ഓസ്ട്രേലിയൻ യുണൈറ്റഡ് പെന്തക്കോസ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ കാൻബറ കോൺഫറൻസ് നടന്നു. 2025-ലെ കാൻബറ കോൺഫറൻസ് മൊണാഷ് ഇമ്പാക്ട് ചർച്ചിൽ നൂറുകണക്കിന് വരുന്ന വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ ഇന്നലെ അരങ്ങേറി. വൈകിട്ട് 6 മുതൽ 8:30 വരെയായിരുന്നു ചടങ്ങുകൾ. യോഗത്തിൽ വിവിധ ദൈവദാസന്മാർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. പ്രശസ്ത സുവിശേഷകനായ പാസ്റ്റർ റോയ് ബഖാര കാൻബറ കോൺഫറൻസിന് നേതൃത്വം നൽകി. മലയാളി സിനിമാ പ്രേമികൾക്കായി റൗസ് ഹിൽ റീഡിംഗ് സിനിമാസിൽ 3 മലയാള ചിത്രങ്ങളുടെ ബിഗ് സ്ക്രീൻ പ്രദർശനം നടക്കുന്നു. നവംബർ 14-ന് വൈകിട്ട് 6:30-നാണ് പ്രദർശനം ആരംഭിക്കുക. വ്യത്യസ്തമായ വിഷയം അവതരിപ്പിക്കുന്നതും സാങ്കേതിക നിലവാരം പുലർത്തുന്നതുമായ 3 ചിത്രങ്ങൾ സിനിമാ പ്രേമികൾക്ക് പുതിയ അനുഭവം നൽകും. പ്രിൻസ് ആന്റണി സംവിധാനം ചെയ്ത എക്കോ, ബിന്റോ മംഗലശ്ശേരിയും ശ്രീജ മിഥുനും ചേർന്നൊരുക്കിയ മണ്ണിൽ മറഞ്ഞവർ, ജിബി ജേക്കബ് സംവിധാനം ചെയ്ത നിരവധി അവാർഡുകൾ നേടിയ ഡിക്ലൈൻ എന്നീ ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി ഒരുങ്ങുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. 2025 നവംബർ 22-ാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഗവേഷക വിദ്യാർത്ഥിയെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിൽ കേരള സർവകലാശാല സംസ്കൃതം അധ്യാപിക വിജയകുമാരിയുടെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി. വിജയകുമാരി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി ഇടപെടൽ. സംഭവത്തിൽ പോലീസിനോട് കോടതി വിശദീകരണം തേടി. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഉജ്ജ്വല വിജയം നേടുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Welfare party പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അത് സ്വീകരിക്കുമെന്നും സതീശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയല്ല, പകരം സർക്കാരിനെ വിചാരണ ചെയ്യുകയാണ് ലക്ഷ്യമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ കിട്ടാതെ കൊല്ലം സ്വദേശി വേണു മരിച്ചെന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ അന്വേഷണം നടത്തിയ ഡോക്ടർമാരുടെ സംഘം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറി. ജോയിന്റ് DMEയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. ചികിത്സയിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
PM Shri സംബന്ധിച്ച് കേരള സർക്കാർ എടുത്ത നിലപാട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി. രേഖാമൂലമല്ല അറിയിച്ചത്. PM Shri മരവിപ്പിച്ചുവെന്ന് കേന്ദ്രത്തോട് വാക്കാൽ പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.